വയറെരിയുന്നവർക്ക് ഭക്ഷണം നൽകുന്ന മന്ന പദ്ധതിക്ക് തൃശൂരിൽ നാളെ തുടക്കമാകും. തൃശൂരിനെ വിശപ്പുരഹിത നഗരമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് മന്ന ഹങ്കർ ഫ്രീ സിറ്റി പദ്ധതി നടപ്പാക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷാണ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുക.
വിവിധ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും സഹായത്തോടെ അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് ദിവസമായി തൃശൂർ നഗരത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ മന്ന പദ്ധതി നടപ്പാക്കുന്നുണ്ട്. മുടങ്ങാതെ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് ബോധ്യമായതോടെയാണ് മന്ന ഹങ്കർ ഫ്രീ പദ്ധതിയെ സ്ഥിരം സംവിധാനമാക്കാൻ കോർപ്പറേഷൻ തീരുമാനിച്ചത്. ശക്തൻ നഗറിൽ കോർപ്പറേഷൻ നാൽപ്പത് ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ച കേന്ദ്രത്തിൽ തന്നെയായിരിക്കും പദ്ധതി നടപ്പാക്കുക. ഇതിന്റെ ഉദ്ഘാടനമാണ് മന്ത്രി എം ബി രാജേഷ് തിങ്കളാഴ്ച നിർവഹിക്കുക. വിശപ്പിന്റെ വേദനയാണ് ഏറ്റവും വലിയ വേദനയെന്നും അതില്ലാതാക്കാനാണ് കോർപ്പറേഷൻ ശ്രമിക്കുന്നതെന്നും മേയർ എം കെ വർഗീസ് പറഞ്ഞു.
നമ്മുടെ മനസ്സിനകത്ത് ഒരു സംശയം ഉണ്ടായിരുന്നു, ഇത് ഇടയ്ക്ക് വെച്ച് നിന്നു പോകുമെന്നുള്ളൊരു സംശയം. അപ്പോൾ നിന്നു പോകില്ല എന്നുള്ള ഉറപ്പ് നമുക്ക് വന്നത് ഇപ്പോഴാണ്. ഒരിക്കലും തൃശ്ശൂരിൽ വന്ന് ഇനി ആർക്കും ഭക്ഷണം കിട്ടാതെ കഷ്ടപ്പെട്ടു എന്ന് കേൾക്കാൻ തൃശ്ശൂർക്കാർ തയ്യാറില്ല. അതിൻ്റെ ഭാഗമായി നമ്മൾ നിലനിർത്തിക്കൊണ്ട് അത് മുന്നോട്ട് പോകുന്നു.
പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കിയ പദ്ധതിയിൽ ഇതുവരെ രണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് പേർക്ക് ഉച്ചഭക്ഷണവും ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് പേർക്ക് രാത്രി ഭക്ഷണവും നൽകാൻ സാധിച്ചിട്ടുണ്ട്. ലയൺസ് ക്ലബ്ബും മലബാർ ഗോൾഡും പദ്ധതിയുടെ നടത്തിപ്പിന് സഹായിച്ചിട്ടുണ്ട്. തുടർന്നും കോർപ്പറേഷന് ആവർത്തന ചെലവില്ലാതെയാണ് പദ്ധതി നടപ്പാക്കുകയെന്ന് മേയർ എം കെ വർഗീസ് പറഞ്ഞു. തൃശൂർ തേക്കിൻകാട് മൈതാനത്തും പരിസരങ്ങളിലും വിവിധ സ്ഥാപനങ്ങൾ പൊതിച്ചോർ വിതരണം നടത്തിയിരുന്നു. ഇതുണ്ടാക്കുന്ന പരിസര മലിനീകരണവും ഭക്ഷ്യസുരക്ഷാ പ്രശ്നങ്ങളും പരിഗണിച്ചാണ് കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ഈ പദ്ധതി ആരംഭിച്ചത്. വൈകാതെ തന്നെ പ്രഭാത ഭക്ഷണവും മന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്താനാണ് കോർപ്പറേഷന്റെ തീരുമാനം. Kairali news, Thrissur.